പയ്യന്നൂർ ഉപജില്ലാ school Olympics kabaddi tournament Cherupuzha saint Mary's ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ cherupuzha സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പയ്യന്നൂർ ഉപജില്ലാ school Olympics kabaddi tournament Cherupuzha saint Mary's ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ cherupuzha സെന്റ് മേരീസ് പാരിഷ് ഹാളിൽ ആരംഭിച്ചു. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം cherupuzha panchayat president K F Alexander നിർവഹിച്ചു. Cherupuzha saint Mary's high school headmaster Justin Mathew അധ്യക്ഷത വഹിച്ചു.
സ്കൂളുകളിൽ നിന്നായി പങ്കെടുക്കുന്നു. എല്ലാ കായിക താരങ്ങളെയും അഭിനന്ദിക്കുകയും പയ്യന്നൂർ ഉപജില്ല കബഡി ടൂർണമെൻറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയും ചെയ്യുന്നു. അഭിവാദ്യങ്ങൾ.
മത്സരം തയ്യാറാക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിനുവേണ്ടി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഞങ്ങളുടെ school manager very reverend father Philip ഇരിപ്പുകാട്ടച്ചനാണ്. അച്ഛനോട് ഈ വിഷയം പറഞ്ഞപ്പോൾ ഈ പാരിഷ് ഹാൾ തന്നെ വിട്ടു തന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലാവസ്ഥയിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കൂടിയായി തീർന്നു ഇത്. നല്ല രീതിയിൽ കായിക താരങ്ങൾക്ക് വളരാൻ ഉതകുന്ന രീതിയിൽ ഈ മത്സരങ്ങൾ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
മത്സരം പയ്യന്നൂർ ഉപജില്ല കബഡി ചാമ്പ്യൻഷിപ്പ് നിയന്ത്രിക്കുന്നു. Selected court, first raid by Saint Mary's. മനോഹരമായ ഒരു ക്യാച്ച്. രണ്ട് പൂജ്യം രണ്ട്. G H S S Vellur, A V G H S Karivellur.
ടീം ടീം മാനേജർമാർ ശ്രദ്ധിക്കുക.
Games association secretary Suneesh Jose, P T A president K S Saji, Cherupuzha J M A P school head master P N Unnikrishnan, J M A P school manager K K Venugopal, Thirumeni S N D P L P school head master P M Sebastian, Cherupuzha saint Mary's high school കായികാധ്യാപകൻ ബിജു Thomas എന്നിവർ പ്രസംഗിച്ചു. പയ്യന്നൂർ ഉപജില്ലാ school ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കുന്നു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.